പലതരം ഔഷധങ്ങളുടെ ചേരുവ ചേർത്ത് സ്വർണത്തെ, വെള്ളിയെ, ചെമ്പിനെ ഭസ്മീകരിക്കുമ്പോൾ അത് നാനോ തലത്തിലേക്ക് മാറുന്നുണ്ടാകുമോ? സാരസ്വതാരിഷ്ടത്തിന്റെ പാർട്ടിക്കിൾസ് നാനോ ലെവലിലാണോ? ആധുനിക നാനോ വിദ്യയിൽ 50 നാനോമീറ്ററിൽ താഴെ ദ്രവ്യത്തെ എത്തിക്കുവാൻ കിണഞ്ഞു പരിശ്രമിക്കുകയാണ് ഇന്ന് ശാസ്ത്രലോകം. മെറ്റൽസിൽ നാനോ വയേഴ്സും നാനോ കാർബൺ ട്യൂബ്സുമാണ് ശാസ്ത്രം ഇന്ന് കൂടുതൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോലുബിൾ നാനോ ഡിസ്കോയിഡൽ പാർട്ടിക്കിൾസ് കണ്ടെത്താൻ ശാസ്ത്രത്തിന് കഴിഞ്ഞാൽ ക്യാൻസർ ചികിത്സ വരെ എളുപ്പമാകുമെന്ന് ശാസ്ത്രം പ്രതീക്ഷിക്കുകയാണ്. Soluble nano discoidal particles. അവിടെയാണ് ഞങ്ങൾ ഒരു അന്വേഷണത്തിന് മുതിർന്നത്. നിങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുണ്ടാക്കിയ സാരസ്വതാരിഷ്ടവും ദന്ത്യരിഷ്ടവും കോഴി ക്ഷീരബലയും ഗ്രന്ഥ്യന്തക കഷായവും കണ്ഠരോഗാന്തകം കഷായവും ഹൃദ്രോഗാന്തകം കഷായവും ഒക്കെ സാമ്പിൾ എടുത്ത് കേരളത്തിലെ അതിപ്രശസ്തങ്ങളായ ചില സ്ഥാപനങ്ങളിൽ നാനോസ്കോപ്പും ആറ്റമിക് ഫോഴ്സ് മൈക്രോസ്കോപ്പും ഒക്കെ ഉണ്ട്. വിദേശ ഫണ്ട് ഇഷ്ടം പോലെ മേടിച്ചും രാജ്യത്തിന്റെ ഫണ്ട് മേടിച്ചും ഞങ്ങൾ ശാസ്ത്രമാണ് ഗവേഷണം ചെയ്യുന്നത് എന്ന് ലോകത്തോട് പറഞ്ഞ് ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന അത്തരം സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങളിതുമായി കടന്നു ചെന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇത് പഴയതാണ്, നിങ്ങൾ പഴമയിൽ അഭിമാനിക്കുന്നവരാണ്, നിങ്ങളുടെ ഒരുപാട് വാക്കുകൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഇതൊന്ന് നിങ്ങളുടെ നാനോസ്കോപ്പിലൊന്ന് വെച്ച് നോക്കിയാൽ അറിയാമായിരുന്നു. ആ ശാസ്ത്രകാരന്മാർ ഒന്ന് പൊട്ടിച്ചിരിച്ചു. ചിലരത് എടുത്തെറിഞ്ഞു. ചിലർ പറഞ്ഞു, കലത്തിലും ചട്ടിയിലും ഉണ്ടാക്കാൻ പറ്റുന്ന നാനോ.
അത്യന്ത ഗഹനങ്ങളായ സങ്കേതങ്ങൾ ഉപയോഗിച്ച് മാത്രം കണ്ടെത്താൻ പറ്റുന്നത്. ഇതൊക്കെ കണ്ടെത്തിക്കഴിഞ്ഞ് പറഞ്ഞോളൂ, ഇതൊക്കെ ഇന്ത്യയുടെയാണ്, പണ്ട് ഇന്ത്യയിലുണ്ടായിരുന്നു എന്നിട്ട് പ്രസംഗിച്ചോളൂ, അത് ഞങ്ങളും ചെയ്യും, അതൊരഭിമാനമാണ്, ശാസ്ത്രമതല്ല എന്നാ വിദ്വാൻമാർ പറഞ്ഞു. ഞങ്ങളും വിളിക്കും ഞങ്ങളുടെ സ്ഥാപനത്തിൽ, വിമാനം കണ്ടുപിടിച്ചത് ഇന്ത്യയാണ്, വ്യോമയാന ഗതാഗതം തുടങ്ങിയത് ഇന്ത്യയാണ്, ഊർജതന്ത്രത്തിന്റെ സംഭാവന ഇന്ത്യയുടെയാണ്. അതൊക്കെ സ്വാമിമാരും ബാക്കിയുള്ളവരും വന്ന് പ്രസംഗിച്ചോളൂ, ദക്ഷിണയും വാങ്ങിച്ചോളൂ, പക്ഷെ ശാസ്ത്രം ഇതാണെന്ന് പറഞ്ഞ് നടക്കരുത് എന്നൊരു വാണിങ്ങോടുകൂടി എടുത്തെറിഞ്ഞു. നിങ്ങളുടെ അതിപ്രശസ്തങ്ങളായ സ്ഥാപനങ്ങൾ ബാംഗ്ലൂരും മറ്റുമുണ്ട്. അവരിന്ന് നാനോയിൽ അതിഗവേഷണം നടത്തുകയാണ്. അവിടെയും അവരതിനേക്കാളേറെ പുച്ഛിച്ചു. പക്ഷെ ഞങ്ങൾ നിരാശരായില്ല. നിരാശരാകാത്തത് ദ്രവ്യവിജ്ഞാനം കണാദന്റെയും പാർശ്വനാഥന്റെയും രാവണന്റെയും മൊഴികളിൽ നിന്ന് പഠിച്ചതുകൊണ്ട് ഞങ്ങൾ നിരാശരായില്ല. ചരകന്റെ പ്രതിജ്ഞയോർത്ത് ചരകൻ പറഞ്ഞു, വളരെ ഭംഗിയായി പറഞ്ഞു, ശാശ്വതോയം AYURVEDA അനാദിത്വാത് ഭാവസ്വഭാവ നിത്യത്വാത് സ്വഭാവ സംസിദ്ധ ലക്ഷണത്വാത്. അനാദിത്വാത് ഭാവ സ്വഭാവ നിത്യത്വാത്. ഭാവങ്ങളുടെ സ്വഭാവം നിത്യമാണ്. AYURVEDA ഭിഷഗ്വരൻ തേടിപ്പോയത് ദ്രവ്യ സ്വഭാവത്തെയല്ല, അത് അനിത്യമാണ്, അത് വിശേഷമാണ്. ദ്രവ്യഭാവത്തിന്റെ സ്വഭാവം അനാദിയും നിത്യവുമാണ്. കാലം, ദേശം മുതലായ മാനങ്ങളൊന്നും തടയാത്തതും കാലത്തിൻ്റെയും ദ്രവ്യത്തിൻ്റെയും ദേശത്തിൻ്റെയും പരിച്ഛിന്നതകളെ ഉല്ലംഘിക്കുന്നതും പരിപൂർണവുമായ ഭാവം നിത്യമാണ് എന്ന് ഭംഗിയായി പറഞ്ഞ ചരകന്റെ വാക്കുകളെ മനസ്സാ വിശ്വസിച്ച് ഞങ്ങൾ നീങ്ങി. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് IIT MTech ഒരു വൃദ്ധനെ പരിചയപ്പെടാനിടയായി. ഒരു ഡോക്ടർ മിസ്റ്റർ നായർ പറഞ്ഞു വിട്ടതനുസരിച്ച് ആധുനിക ഭിഷഗ്വരനാണ് അദ്ദേഹം. അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ രോഗസംബന്ധമായ ചില ചർച്ചകൾ ചെയ്യുമ്പോൾ ഉണ്ടായൊരു ഡെവലപ്മെന്റ് അമേരിക്കയിൽ റിസർച്ച് ചെയ്യുന്ന അയാളുടെ മകനിലേക്കെത്തി. അങ്ങനെ ഞങ്ങൾ കൃഷ്ണസ്വാമി രാജയിലെത്തി. രാജയുടെ റിസർച്ചിനെ കുറിച്ച് എറണാകുളം മുതൽ ചങ്ങനാശ്ശേരി വരെ ഒരു വണ്ടിയിലിരുന്ന് കളിയാക്കുവാനും പുച്ഛിക്കുവാനും കഴിഞ്ഞു. കാരണം മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം അദ്ദേഹത്തിന്റെ തോളിൽ ചാരാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഫലമായുണ്ടായൊരു ബന്ധം, ഞങ്ങൾ സാരസ്വതാരിഷ്ടവും ദന്തിയരിഷ്ടവും കോഴി ക്ഷീരബലയും ഗ്രന്ഥ്യന്തക കഷായവുമെല്ലാം വിപുലമായ ശാസ്ത്രസങ്കേതങ്ങളുള്ള അമേരിക്കയിലെത്തിച്ചു. സായിപ്പിന് ശാസ്ത്രത്തോട് മാത്രം പ്രതിബദ്ധതയുള്ളതുകൊണ്ട് അവൻ അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് തെറിവിളിച്ചില്ല. പരീക്ഷിച്ചു. സാരസ്വതാരിഷ്ടത്തിൽ 7.8 നാനോമീറ്ററിലുള്ള സോലുബിൾ ഡിസ്കോയിഡൽ നാനോ ഡിസ്കുകൾ കണ്ടപ്പോൾ, നാനോ ഡിസ്കോയിഡൽ ഡിസ്ക്സ് കണ്ട് സായിപ്പ് ഞെട്ടി. ഇത് മതിയല്ലോ ക്യാൻസറിന് എന്ന് സായിപ്പിന് തോന്നി. ബ്ലഡ് ബ്രെയിൻ ബാരിയർ ഭേദിക്കാൻ ഇതിന് കഴിയുമല്ലോ എന്ന് വിശ്വസിക്കുമ്പോൾ മൈക്കയുടെ പുറത്ത്, ഗ്ലാസിന്റെ പുറത്ത് ഒഴിച്ച സാരസ്വതാരിഷ്ടത്തിലേക്ക് AFM-ലൂടെ നോക്കിയ സായിപ്പ് തരിച്ചു നിന്നുപോയി. 1.2 നാനോമീറ്ററിൽ പാർട്ടിക്കിൾ കണ്ട് സായിപ്പ് ചോദിച്ചത് എവിടെ ഉണ്ടാക്കിയതാണ്, ഇതിന്റെ ഉപകരണം ഏതാണ്?
കാരണം ബൾക്ക് ഗോൾഡിന് 20 മുതൽ 22 വരെ വോൾട്ടും 5 നാനോമീറ്റർ അടുത്തു വരുന്ന സ്വർണത്തിന് 23 മുതൽ 25 വരെ വോൾട്ടും വൈദ്യുത തരംഗങ്ങളെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുമ്പോൾ 2 നാനോമീറ്ററിൽ താഴെയുള്ള സ്വർണത്തിന് 40-ന് മേൽ വോൾട്ടില് തരംഗാവലികൾ ഉണ്ടാക്കാൻ കഴിയുന്നു എന്ന ശാസ്ത്രം മനസ്സിലാക്കിയിട്ടുള്ള സായിബ് ഇതെവിടെ ഉണ്ടാക്കിയതാണെന്നും എങ്ങനെ ഉണ്ടാക്കിയതാണെന്നും അന്വേഷിക്കാൻ തുടങ്ങി. ഇത് നിങ്ങളെ കാണിച്ചു ബോധ്യപ്പെടുത്താനാണ് എനിക്ക് താല്പര്യം. നമുക്ക് നേരിട്ട് കാണാം. കാണിച്ചു കഴിഞ്ഞ് ഞാൻ ബാക്കി തുടരാം. കുറച്ച് എക്സ്പ്ലനേഷൻസ് ബലദേവ് നമുക്ക് തരും. Lieutenant Colonel Baladev.
Trivandrum in Southern Air Command. I would just like to show you certain of the imageries which are sent by Dr. Krishnaswamy Raja from the Institute of Chemistry and Molecular Biology in the New York State University. Swamiji has sent certain samples of Saraswata Arishta, Dhanyantarishta and all to the professor, and he was kind enough to get it scanned through the atomic force microscope and scanning electron microscope. He has sent us the details of all these pictures, the experimental results, which I'll be showing it to you. This is the imagery which has been taken by his atomic force microscope of Saraswata Arishtam. Here we can see there are two disc-shaped things here. These are the nanoparticles which are found, which are called as the nanodiscs. The size of these nanodiscs are shown as 50 nanometer in height and 240 nanometer in diameter. And the second nanodisc, which is having a dimension of 3 nanometer in height and 80 nanometer in diameter. So this is the second sample of Saraswata Arishtam, which is having a this particle here where the pointer is showing, and it's having a height of 6 nanometer and diameter of 7.39 nanometer. And the second particle which is found is having a height of 2 nanometer and the diameter of 756 nanometer.
And this is the same Saraswata Arishtam being prepared on mica. And here we can see the height which is indicated by the chart which is shown on the right. And in this, the maximum height attained is 8.2 nanometer, which is indicated by almost a whitish color, which is not seen here because all the particles which have been shown here is below 8.2 nanometer in height. 6.8 nanometer height is having a gray color, which can be seen here as clusters. This is the first cluster, second one, third, fourth, and fifth clusters. And here is a section diagram of Saraswata Arishtam, which you can see a sec. Sorry. We can see a red line which is going from the left to the right, and here there are 2 points which are shown, which is indicated by a blue rectangle and a blue circle, which we can see the section diagram of it, and the height of the respective points are 1.5 nanometer and 0.5 nanometer only. That's the section diagram of the Saraswata Arishtam sample. Brihadnadi Kashayam is the next one, where we can see again the nano spikes and nano particles which have been shown. Here the nano spikes having a maximum height of 20.5 nanometer. It's indicated by almost a whitish spikes here, and the average height is 27 nanometer to which is having a diameter of 124 nanometer. And this is the sample of Brihadnadi Kashayam, again with a height of 20 nanometer to 3.3 nanometer in height. And here I would like to tell you that any particle which is below 100 nanometer is being specified as ultra fine particles. These experiments have been done by M.A. Anderson Institute and John Kansas radio wave frequency experiments been conducted out there in M.A. Anderson University. And this is Dhanyakadi Kashayam, which is again the sample is prepared in mica with 47.5 nanometer as an average height. Here we are again having a section graph of Dhanyakadi Kashayam, which is having a height of 8 nanometer, which is indicated by a blue rectangle.
Grandhyantakam is another sample which is having a size of around 60.7 nanometers. We are having another sample here which is having the sample of Hridrogantakam, and here it is coming to around 4 nanometer. We are finding particles having size of 4 nanometers, and an average height which is depicted for the entire sample is 60 nanometer, and the diameter is 181 nanometers. We can again here I would like to specify one more thing, that a human hair follicle is having the size of 80,000 nanometer. This is another sample which you all can see the spikes here with a maximum height of 88.1 nanometers, and the sample is prepared on glass. Grandhyantakam was the another sample which is sent by Swamiji, and here the height varies from 12 nanometers downwards. The section graph is also shown here. This is another sample of Hridrogantakam with the section graph of Hridrogantakam. Here you can see that with the section graph, the size is down from 5 nanometers onwards. The spikes you can see from 10.4 nanometers to 8.7 and further downwards. The section graph. This is another sample of Khandarogantakam. Again, we are having here particles of 22.8 nanometer in size, and it varies to 19, 5, 15.2, 11.4, 7.6 and 3.8. These are all self-explanatory pictures which you can see the dimensions and can note it. Here is another Khandarogantakam, and here the size varies from 50 nanometer downwards in the section graph. Renandadi is having 25 nanometer downwards.
And these are the samples which have been given to us by Dr. Krishnaswamy Raja. Over to Swamiji for the further elucidation. Swamiji mentioned about the LTTE activist Prabhakaran and his ingenious, improvised explosive device technologies and all. And fortunately, I done a course in Camp David for the bomb disposal, and I was the bomb disposal commander to the President of India, Shankar Dayal Sharma at the time. And so when we found, like when the IPKF went to Sri Lanka and found certain ingenious improvised explosive devices used by the LTT, there was an analysis done in our R&D section and all to really see what these materials are. And then we could find that all these things are being made from household items. There was a detailed research report which we are having in our section about how they went on making the indigenous bombs. And they all have kerosene, sugar, in our jaggery, sharkara, and all these things been mixed in certain proportions and been made as a, then I'm sorry I won't be able to tell you out the exact details, but these are certain of the ingredients used by those people. Then these, like Swamiji told, perhaps this might all be the, evolution into that nano level of using such kind of materials and their effect. They were very lethal, and unfortunately our members who were there in that IPKF operation, none could survive all these claymore mines and all these indigenously built machineries. That's all. Thank you very much.
ടൈകെട്ടിയും പൂട്ടിട്ടും നടക്കുന്ന ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങൾ, ജനതയുടെ ജീവിതത്തെ പന്താടുന്ന പരസ്യങ്ങൾ, ഇവയൊന്നുമില്ലാതെ നാടനായി നിങ്ങളുടെ വീട്ടിലെ മൺകലത്തിലുണ്ടാക്കുന്ന ഒരു പദാർത്ഥത്തിന് ക്വാണ്ടം മെക്കാനിക്സിന്റെ അത്യുന്നത തലങ്ങളെ പുലുകി നിൽക്കുവാൻ കഴിവുണ്ടാകുമെന്ന് നിങ്ങളുടെ നാട്ടിൽ ഒരാളും വിശ്വസിക്കാൻ സാധ്യതയില്ല. എന്നെ കേൾക്കുന്ന പുതിയ തലമുറയിലെ AYURVEDA ഭിഷഗ്വരന്മാർ പോലും ആധുനികതയ്ക്കൊത്ത് സ്ഥാപനങ്ങളെ എത്തിക്കുവാൻ ഓടുമ്പോൾ നാട്ടുമ്പുറത്ത് കൊതുമ്പും കത്തിച്ച് നാല് കഷായവും വെച്ച് നിങ്ങൾക്ക് തന്ന് അതിൽ നിന്ന് നാലെണ്ണ കൂടുതൽ വാങ്ങിച്ച് നിങ്ങളുടെ രോഗത്തെ ഉച്ചാടനം ചെയ്യുവാൻ നിങ്ങളുടെ ബ്ലഡ് ബ്രെയിൻ ബാരിയറിനെ കടക്കുന്ന 1000 ഔഷധങ്ങൾ ഉണ്ടാക്കാൻ കരുത്തുള്ള ഈ നാടിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ അത്രയും ഒരു പാശ്ചാത്യ ദുഷ്പ്രഭുത്വത്തിന് അടിയറ വെച്ച് ഒരു ജനതയുടെ ആത്മാഭിമാനവും ഒരു ജനതയുടെ പാരമ്പര്യ പ്രചോദിതമായ ചങ്കും കരളും പറിച്ചു കൊടുത്ത് ജീവിക്കുന്ന ഈ ജീവിതത്തെക്കാൾ ഉത്തമം ഒരു രാഷ്ട്രം ഒന്നിച്ച് ആത്മഹത്യ ചെയ്യുകയല്ലേ എന്നാലോചിക്കുക. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഞാൻ വളരെ ആലോചനാപൂർവമാണിത് കേണൽ ബലദേവിനെ ഏൽപ്പിച്ചത്. 1989 കേരളത്തിലെ അതിപ്രശസ്തമായൊരു സ്ഥാപനം ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ എല്ലാ ചികിത്സയും കഴിഞ്ഞ് ഇനി ചികിത്സയില്ലെന്നും നീ വേറൊന്നും ചികിത്സിക്കരുതെന്നും നിർബന്ധമായി പറഞ്ഞൊരു പെൺകുട്ടിയെ അന്ന് അവിടുത്തെ റിസർച്ച് വിഭാഗത്തില് വടക്കേ ഇന്ത്യയിൽ നിന്ന് വളരെ ഉജ്ജ്വലനായൊരു വക്താവ് ആയുർവേദത്തിന്റെ ആളായി അവിടെ എത്തി. AML M4-നുള്ള ആ രോഗം മാറില്ല എന്ന് പറഞ്ഞ് അയാളെ സമീപിച്ചപ്പോൾ പറഞ്ഞു, AML M4-ന് ആയുർവേദത്തിലും മരുന്നില്ല. കേരളത്തിന്റെ ഒരു മൂലയിൽ തന്റെ കുഞ്ഞിന്റെ ജീവൻ എന്തുകൊണ്ടെങ്കിലും കിട്ടുമെങ്കിൽ ഏത് മന്ത്രവാദവും ഏത് ഗൂഢപത്രവും ഏതും ചെയ്ത് തന്റെ കുഞ്ഞൊന്ന് ജീവിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന അച്ഛനും അമ്മയും 1999 വെറുമൊരു മനുഷ്യനെ സമീപിച്ചു.